Hi dears, once again welcome back. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ ക്ലാസ്സിലോട്ട് പോകാം അല്ലേ? സെൻറ്റൻസുകളെ, എൻ്റെ ജോലി കഴിയാറായി. എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ഞാൻ പോകാൻ തുടങ്ങുകയാണ്, ഞാൻ അത് അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കുകയായിരുന്നു. ഏകദേശം സെയിം സെൻറ്റൻസുകളാട്ടോ. ഇതൊക്കെ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് നോക്കാം അല്ലേ? എൻ്റെ ജോലി കഴിയാറായി എന്ന് പറയാനായിട്ട് നമുക്ക് എളുപ്പമാണ് കേട്ടോ. എങ്ങനെ പറയാം? എൻ്റെ ജോലി, my work എന്ന് പറയാം അല്ലേ? My work is about to finish. My work is about to finish. Finish എന്ന് വെച്ചാൽ കഴിയുക. Okay, my work is about to. ഇവിടെ എബൌട്ട് ടു ആണ് മെയിൻ കേട്ടോ. എബൌട്ട് ടു എന്ന് വെച്ചാൽ എന്താണ്? ആ, കഴിയാറായി എന്നാണ് ഇവിടെ അർത്ഥം കേട്ടോ. My work is about to finish, തീരാറായി, തീരാൻ പോകുകയാണ് എന്നുള്ളതാണ് ഇവിടെ about to. About to finish, ആ ഒരു പ്രവൃത്തി കഴിയാൻ പോവുകയാണെന്നാണ് കേട്ടോ അർത്ഥം. ഓക്കെ, അപ്പോൾ my work is about to finish എന്ന് പറയാം അല്ലേ? നെക്സ്റ്റ്, ഞാൻ പോകാൻ തുടങ്ങുകയാണ്. എങ്ങനെ പറയാം? ഞാൻ പോകാൻ തുടങ്ങുകയാണ്. ഇവിടെ നമുക്ക് എബൌട്ട് ടു വെച്ചിട്ട് പറയാവുന്ന കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ I am about to, ഞാൻ തുടങ്ങുകയാണ്. I am about to പോവുക, go. I am about to go, ഞാൻ പോകാൻ തുടങ്ങുകയാണ്. ഞാൻ പോവാൻ നിൽക്കുകയാണെന്ന് നമ്മൾ പറയാറില്ലേ? ഞാൻ പോകാൻ തുടങ്ങുകയാണ്, ഞാൻ പോകാൻ നിൽക്കുകയാണ് എന്നിങ്ങനെ പറയാം. I am about to go എന്ന് പറയാം കേട്ടോ. നെക്സ്റ്റ്, ഞാനത് അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കായിരുന്നു. എങ്ങനെ പറയാം? ഞാനത് ചോദിക്കാൻ നിൽക്കായിരുന്നു, ഞാനത് ചോദിക്കാൻ നിൽക്കായിരുന്നു, അപ്പോഴേക്കും നീ അത് ഇങ്ങോട്ട് ചോദിച്ചു അല്ലേ? എങ്ങനെ നമുക്ക് പറയാമെന്നറിയോ? ഇതും എന്താണ് നമുക്ക് ഈ എബൌട്ട് വെച്ചിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ചോദിക്കാൻ നിൽക്കായിരുന്നു എന്നാണ് പറഞ്ഞതിലെ ഒരു എന്താണ് കഴിഞ്ഞു പോയ ഒരു കാര്യമാണ് പറയുന്നത്. സോ നമുക്ക് എന്താണ് ആമിന് പകരം നമ്മളിവിടെ വാസ് എന്ന് ഉപയോഗിക്കുന്നുണ്ട്, കാരണം സെന്റൻസ് പാസ്റ്റ് ആണ് അല്ലേ? I was about to, ഞാൻ അതിന് നിൽക്കായിരുന്നു, തുടങ്ങുമായിരുന്നു. I was about to എന്താണ് ചോദിക്കുക. I was about to ask that, ഞാനത് ചോദിക്കാൻ നിൽക്കായിരുന്നു. I was about to ask that. You എന്ന് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കാരണം ഞാനത് അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കായിരുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? ഞാനത് നിന്നോട് ചോദിക്കാൻ നിൽക്കായിരുന്നു എന്നാണ് കേട്ടോ. സോ നമുക്കിവിടെ യുവും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. I was about to ask you that, ഞാനത് നിന്നോട് ചോദിക്കാൻ നിൽക്കായിരുന്നു എന്നായിട്ടോ. അടുത്ത സെന്റൻസുകൾ നോക്കാം. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് പറയാമെന്നറിയാം? ഇന്ന കാര്യം എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ചെയ്യാനെന്തോ ഇച്ചിരി പ്രയാസമുള്ള പോലെ ഉണ്ട് അല്ലേ? എനിക്ക് ആ ഒരു കാര്യം ചെയ്യണമെന്നുണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ വുഡ് ലൈക്ക് ടു എന്നാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. I would like to, എനിക്ക് ഇന്ന കാര്യം ചെയ്യണമെന്നുണ്ട്. Okay, I would like to tell, പറയുക, യു നിങ്ങളോട്. I would like to tell you something important, കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, പറയണമെന്നുണ്ട്. ഓക്കെ, I would like to tell you something important എന്ന് പറയാം കേട്ടോ. നെക്സ്റ്റ്, എനിക്ക് ആ വീട് വാങ്ങണമെന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് പറയാം? ഇതേപോലെ തന്നെ പറയാം കേട്ടോ. എനിക്ക് ആ വീട് വാങ്ങണമെന്നുണ്ട് എന്നാണ് പറഞ്ഞല്ലേ. അപ്പം എങ്ങനെ പറയാം? I would like to വാങ്ങുക, I would like to buy ആ വീട്, that house. I would like to buy that house. എനിക്ക് ആ വീട് വാങ്ങണമെന്നുണ്ട്. ഓക്കെ, എനിക്കൊരു മാരുതി കാർ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഇതെങ്ങനെ പറയാം നമുക്കെന്നറിയോ? കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, എനിക്കത് കിട്ടിയാൽ കൊള്ളാം, ഇങ്ങനെയുള്ള അർത്ഥം കിട്ടാനായിട്ട് നമുക്ക് I would like to have എന്ന് യൂസ് ചെയ്യാം കേട്ടോ. I would like to have. നേരത്തെ നമ്മൾ അങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ I would like to കഴിഞ്ഞിട്ട് വേർബിനെയാണ് കൊണ്ടുവന്നത് അല്ലേ. അപ്പോൾ ഇവിടെ I would like to have, എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ എന്താണ്? എനിക്കൊരു മാരുതി കാർ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. I would like to have a Maruti car. Okay, അപ്പോൾ ഇനി എനിക്കൊരു വീട് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് എങ്ങനെ പറയാം? I would like to have a house എന്ന് പറയാം അല്ലേ. എങ്ങനെ പറയാം? I would like to have a house, എനിക്കൊരു വീട് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു വീടുണ്ടായാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ നമുക്ക് അങ്ങനെ പറയാം കേട്ടോ. ഇനി എനിക്ക് കുറച്ച് പണം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. I would like to have കുറച്ച് പണം, some money. I would like to have some money, എനിക്ക് കുറച്ച് പണം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. I would like to have some money. Okay, നിങ്ങളെ കണ്ടിട്ട് വിശന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതെങ്ങനെ നമുക്ക് പറയാം? തോന്നുന്നു. ഓക്കെ, you look, നിങ്ങളെ കണ്ടിട്ട്, you look, നിങ്ങളെ കണ്ടിട്ട്, നിങ്ങൾ അങ്ങനെയാണ്, എങ്ങനെയാണ്? You look so hungry, നിങ്ങളെ കണ്ടിട്ട് നല്ല വിശന്നിരിക്കുന്ന പോലെ തോന്നുന്നു. You look so hungry അല്ലെങ്കിൽ you look hungry എന്ന് പറയാം കേട്ടോ. അവളെ കണ്ടിട്ട് എന്തോ വിഷമമുണ്ടെന്ന് തോന്നുന്നു. ഇതെങ്ങനെ പറയാം? അവളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. She looks, എന്താണ് വിഷമമുള്ള പോലെ തോന്നാന്നുള്ളതിന് നമുക്ക് ഗ്ലൂമി എന്ന് യൂസ് ചെയ്യാം കേട്ടോ. സോ she looks gloomy, അവളെ കണ്ടിട്ട് ഭയങ്കര ഗ്ലൂമി ആയിട്ടിരിക്കുമ്പോൾ എന്താണ്? ഗ്ലൂമി ആയിട്ടിരിക്കുക എന്ന് വെച്ചാൽ വിഷമമായിട്ടിരിക്കുകയാണ് അല്ലേ. She looks gloomy, അവളെ കണ്ടിട്ട് എന്തോ വിഷമമായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു എന്നായിട്ടോ. വേറൊരു സെന്റൻസ്, അവൾ അവിടെ പോയി കാണില്ല, അവളവിടെ പോയി കാണില്ല, അത് അവളത് ചെയ്ത് കാണില്ല. നമ്മൾ പറയില്ലേ, അവരത് ചെയ്ത് കാണില്ല, അവരിന്ന കാര്യം ചെയ്ത് കാണില്ല, അവരവിടെ പോയി കാണില്ല, അവരത് കഴിച്ചു കാണില്ല. ഇങ്ങനെ നമ്മൾ എന്താണ്, നമുക്കൊരു ഉറച്ച ഒരു വിശ്വാസം, അങ്ങനെ ചെയ്ത് കാണില്ല, അങ്ങനെ ഒരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് പറയാം എങ്ങനെ? എന്താണ്? കാണ്ട് ഹാവ് വെച്ചിട്ട് നമുക്ക് പറയാം കേട്ടോ. കാണ്ട് ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. കാണ്ട് ഹാവ്, അവരങ്ങനെ ചെയ്ത് കാണില്ല, നമുക്ക് ഉറപ്പാണ് അവരങ്ങനെ ചെയ്ത് കാണില്ല. അങ്ങനെയുള്ള സെന്റൻസ് പറയാൻ നമുക്ക് കാണ്ട് ഹാവ് അല്ലേ. ഓക്കെ, അപ്പൊ അവൾ അവിടെ പോയി കാണില്ല, she can't have. Okay, she can't have. ഇനി വേർബിനെ നമ്മൾ V3 ഫോമിലാണ് പറയുന്നത് കേട്ടോ. She can't have gone, പോയി കാണില്ല, ഗോൺ There. She can't have gone there. അവൾ അവിടെ പോയി കാണില്ല. ഓക്കെ, അവൻ എൻ്റെ കുട എടുത്ത് കാണില്ല. എങ്ങനെ പറയാം? He can't have, അവൻ ചെയ്ത് കാണില്ല. She can't have പിന്നെ തേർഡ് ഫോമിലെ taken. She can't have taken my umbrella. She can't have taken my umbrella. അവൻ എൻ്റെ കുട എടുത്ത് കാണില്ല. ഇങ്ങനെ ചെയ്ത് കാണില്ല, നമുക്ക് എന്താണ് ഒരു ഉറപ്പുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അവരങ്ങനെ ചെയ്ത് കാണില്ല എന്ന് പറയാനായിട്ട് നമുക്ക് കാണ്ട് have plus വേർബിനെ തേർഡ് ഫോമിൽ എടുത്തിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും മതിയില്ലേ? അപ്പോൾ നമ്മളൊരു 10-12 സെൻറ്റൻസുകൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഒക്കെ വ്യത്യസ്തമായ സെൻറ്റൻസുകളായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകളൊന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. Then നിങ്ങളുടെ കോൺവെർസേഷനിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ class. So let's find up class, and if you find this class useful, like, share, comment and subscribe. Thank you. See you on another video. Until then, take care. Bye bye.